മറ്റൊരു മാർഗവുമില്ലെങ്കിൽ പിന്നെ മരണത്തെപ്പോലും ഭയപ്പെടുകയില്ല. ഒഴിവുകഴിവുകൾ കണ്ടെത്തുന്നവരെല്ലാം പകരം വഴികളും എളുപ്പവഴികളും ഉള്ളവരാണ്.
മറ്റെന്തെങ്കിലും വിധത്തിൽ നേടിയെടുക്കാമെന്ന ചിന്ത അവരിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഒരു മാർഗവുമില്ലാത്തവരുടെ പെരുമാറ്റവും പല മാർഗങ്ങളുള്ളവരുടെ പെരുമാറ്റവും രണ്ടാണ്. പല വഴികളുള്ളവർ നഷ്ടരഹിത പാതകളിലൂടെയേ സഞ്ചരിക്കൂ. കൂടുതൽ എളുപ്പ പദ്ധതികൾക്കുവേണ്ടി അവർ കാത്തിരിക്കും. തങ്ങളുടെ പരമാവധി സാധ്യതകൾ അവർ ഒരിക്കലും കണ്ടെത്തില്ല. അവർ അർഹിക്കുന്ന ഉയരങ്ങൾ കീഴടക്കില്ല. അവസാന മാർഗത്തിൽ നിൽക്കുന്നവർക്ക് പിന്നെ എല്ലാം ജീവന്മരണ പോരാട്ടമാണ്. അവർ എന്തിനേയും നേരിടും. മറ്റെല്ലാം മറക്കും. പോരാട്ടവീര്യം ഇരട്ടിക്കും. ആരുടെയും അപായഭീഷണികളെ പരിഗണിക്കില്ല. രണ്ടും കൽപ്പിച്ചിറങ്ങുന്നവർക്ക് രണ്ടിലൊന്നേ മാർഗമുള്ളൂ. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ജീവിതം. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ പ്രധാനമല്ല അവർക്ക് മറ്റൊന്നും. അവരെടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവൻ ഹൃദയമിടിപ്പ് നിലനിർത്താൻ വേണ്ടിയാണ്. ആഹാരം കിട്ടാത്തവനും ശ്വാസം കിട്ടാത്തവനും ഒരേ രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. ദൃക്സാക്ഷികൾ കാണുന്ന കാഴ്ചയും അനുഭവിക്കുന്നവർ കടന്നുപോകുന്ന സഹനവും രണ്ടാണ്. സുരക്ഷിത വലയത്തിനുള്ളിൽ നിന്നു വീക്ഷിക്കുന്നവർക്ക് അരക്ഷിതാവസ്ഥയുടെ ആഴവും അവരുടെ പ്രതിരോധ കർമ്മങ്ങളുടെ ഗുരുതര സ്വഭാവവും മനസ്സിലാകില്ല. ജീവിതത്തിന്റെ സമരമുഖത്ത് നിൽക്കുന്നവർക്ക് വേണ്ടത് ഉപദേശമോ ശകാരമോ അല്ല, പ്രവർത്തനനിരതമാകാനുള്ള ഊർജവും മാർഗവുമാണ്. എന്നും സുരക്ഷിത സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്കാണ് ഭയമുണ്ടാവുക. അനർത്ഥങ്ങളെയും ആപത്തുകളെയും ദിനംപ്രതി കണ്ടുമുട്ടുന്നവർക്ക് എതിർത്തു തോൽപ്പിക്കുന്നത് മാത്രമാണ് പ്രധാനം. അവരുടെ ജീവിതത്തിൽ പോരാടി ജയിക്കുക, എതിർത്ത് തോൽപ്പിക്കുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം.